സാഹിത്യവേള. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ റാണി പി വി അവതരിപ്പിച്ച കവിതകൾ, Bibi Thomas അവതരിപ്പിച്ച കഥ, കവിതകൾ എന്നിവ കേൾക്കാം. ആദ്യം റാണി പി വി അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത വിപ്ലവം.
ജീവിതപാഠങ്ങളുച്ചരിക്കാൻ സമരകാഹളം മുഴക്കുന്നു. പാഠങ്ങളേറെ പഠിക്കാനുണ്ട് അധ്വാനരക്തത്തിൻ സങ്കരത. മുന്നിലേറ്റും ആദർശധീരരെയെല്ലാം കൈക്കുടന്നയിൽ നിർത്തും വിപ്ലവത്തിൻ അലയടികൾ. നിന്നിലും എന്നിലും സഹനത്തിൻ പാതകളോരോന്നും വെട്ടിത്തെളിച്ച് മാതൃനാടിൻ സ്വപ്നങ്ങളെല്ലാം ചരിത്രസൗന്ദര്യത്തിൻ ആർജവമോ. ചടുലമാം പ്രഭാവലയങ്ങൾ ദിവ്യമായി രേഖപ്പെടുത്തുന്നു. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ കലഹിക്കുമ്പോൾ വിപ്ലവാഗ്നി എവിടെയും പടരുന്നു. ചിത്രജാലകപാളികൾ തകരുന്നു. ആർദ്രമാം ഭൂമിതൻ മാറിൽ അനശ്വരഗാഥകൾ അലയടിക്കവേ വിശ്വസംസ്കാരത്തിൻ സുവർണപാതകൾ ഇവിടെ തെളിഞ്ഞുല്ലസിക്കുന്നു.
തുടർന്ന് പരിഭവം.
വിലാപത്തിൻ അവസ്ഥാഭേദമോ സന്താപത്തിൻ ശൂന്യതയോ അഭിമതനഷ്ടമോ പരിഭവം. പേരുകൾ നിരവധി, സ്ഥാനങ്ങൾ അനവധി. അവനിക്കാകാശത്തോട് പരിഭവം, എനിക്കായി മഴ വന്നില്ല. ജീവജാലങ്ങൾക്ക് ഭൂമിയോട് സൂക്ഷ്മമായ വിന്യാസത്തെ നൽകാത്തതിൽ പരിഭവം. കുഞ്ഞിന് അമ്മയോട് വിമർശനത്തിനു പരിഭവം. വാക്കുതർക്കങ്ങൾക്കിടയിൽ സോദരങ്ങൾക്കും പരിഭവം. പ്രതീക്ഷകൾ തെറ്റുമ്പോൾ പ്രണയിനിക്കും പരിഭവം. കാലം അളന്നളന്ന് കടന്നുപോകുമ്പോൾ പരിണാമത്തെച്ചൊല്ലി ജീവിതത്തിനും പരിഭവം.
ഇനി അമ്മ.
ഉഷസ്സിൻ കളകളനാദത്തോടൊപ്പം ഉണരുമെന്നമ്മ നന്മയാണെന്നമ്മ. ഉഷസ്സിൻ കളകളനാദത്തോടൊപ്പം ഉണരുമെന്നമ്മ നന്മയാണെന്നമ്മ. അന്ധകാരത്തിൻ വാതിലുകൾ കൊട്ടിയടച്ച് എങ്ങും ദീപ്തമാക്കും കൈകൾക്കു കാന്തിയേറെയുണ്ടെന്നറിയുക. അന്ധകാരത്തിൻ വാതിലുകൾ കൊട്ടിയടച്ച് എങ്ങും ദീപ്തമാക്കും കൈകൾക്കു കാന്തിയേറെയുണ്ടെന്നറിയുക. ഹൃത്തിൽ വിടരും മലർവാടി പോലെ മാസ്മര കർമ്മങ്ങൾ തീർക്കും സൗഭാഗ്യതാരമാണെന്നമ്മ. ഹൃത്തിൽ വിടരും മലർവാടി പോലെ മാസ്മര കർമ്മങ്ങൾ തീർക്കും സൗഭാഗ്യതാരമാണെന്നമ്മ. ബാല്യത്തിൻ കുസൃതികൾക്കൊപ്പം നന്മതൻ പാഠങ്ങൾ പകർന്നും സന്തോഷസന്താപഗാഥകൾ ചൊല്ലിത്തന്നും ജീവിതസാഗരത്തിൻ അലകളെ സങ്കൽപ്പതീരത്തു കാട്ടിത്തന്നും പാഠങ്ങൾ പ്രതിവചനങ്ങളാക്കി മകളായി അമ്മയായി മുത്തശ്ശിയായി നവഗീതമുയർത്തി വിജയയാത്ര തുടരുന്നു.
ബാല്യത്തിൻ കുസൃതികൾക്കൊപ്പം നന്മതൻ പാഠങ്ങൾ പകർന്നും സന്തോഷസന്താപഗാഥകൾ ചൊല്ലിത്തന്നും ജീവിതസാഗരത്തിൻ അലകളെ സങ്കൽപ്പതീരത്തു കാട്ടിത്തന്നും പാഠങ്ങൾ പ്രതിവചനങ്ങളാക്കി മകളായി അമ്മയായി മുത്തശ്ശിയായി നവഗീതമുയർത്തി വിജയയാത്ര തുടരുന്നു. പ്രകൃതിതൻ പാഠങ്ങൾ ചൊല്ലിപ്പഠിച്ച് സർവം സഹയായി മാറി. പ്രകൃതിതൻ പാഠങ്ങൾ ചൊല്ലിപ്പഠിച്ച് സർവം സഹയായി മാറി. ബാല്യകൗമാര സ്വപ്നങ്ങൾക്ക് നേർവഴിയായി അഭിമത യൗവനത്തെ നേടിത്തന്നു. ബാല്യകൗമാര സ്വപ്നങ്ങൾക്ക് നേർവഴിയായി അഭിമത യൗവനത്തെ നേടിത്തന്നു. വ്യസനങ്ങളെല്ലാം നൈമിഷികമെന്ന് താവകജീവിതം മാതൃകയായി. വ്യസനങ്ങളെല്ലാം നൈമിഷികമെന്ന് താവകജീവിതം മാതൃകയായി.
തുടർന്ന് മോഹഭംഗം.
എല്ലാം പെയ്തിറങ്ങിയ ആകാശം പോലെ എന്റെ ദിനരാത്രങ്ങളിനിയൊരിക്കലും വർണ്ണങ്ങൾ നിറഞ്ഞതായിരിക്കില്ല. എല്ലാം പെയ്തിറങ്ങിയ ആകാശം പോലെ എന്റെ ദിനരാത്രങ്ങളിനിയൊരിക്കലും വർണ്ണങ്ങൾ നിറഞ്ഞതായിരിക്കില്ല. കൗമാരത്തിന്റെ നഷ്ടസ്വപ്നങ്ങളിൽ നിന്നൊരു മടക്കമായിരുന്നു യൗവനം. കൗമാരത്തിന്റെ നഷ്ടസ്വപ്നങ്ങളിൽ നിന്നൊരു മടക്കമായിരുന്നു യൗവനം. കാലത്തിന്റെ യാത്രയിൽ യൗവനവും കൈമോശം വന്നുപോയി. ഓർമ്മകൾക്ക് തണലേകാനായി ഭൂതകാലം മാത്രം ബാക്കി. കാലത്തിന്റെ യാത്രയിൽ യൗവനവും കൈമോശം വന്നുപോയി. ഓർമ്മകൾക്ക് തണലേകാനായി ഭൂതകാലം മാത്രം ബാക്കി. കൈമോശം വന്ന കൗമാരവും യൗവനവും കൂട്ടിക്കുഴച്ചു ഞാൻ വാർദ്ധക്യത്തിന് ഓജസ്സുകൂട്ടുന്നു. കൈമോശം വന്ന കൗമാരവും യൗവനവും കൂട്ടിക്കുഴച്ചു ഞാൻ വാർദ്ധക്യത്തിന് ഓജസ്സുകൂട്ടുന്നു.
അടുത്തതായി സ്ത്രീ.
അവൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിനായുള്ള വരകളല്ല. സഹനത്തിന്റെയും കണ്ണീരിന്റെയും തീവ്രമായ വരകളല്ല. ശ്രദ്ധയും കരുതലും സ്നേഹവും ധൈര്യവും പകരുന്ന വരകളാണ്. ശക്തിയുടെ വരകളാണവളിൽ നിന്ന് ഗമിക്കുന്നത്. ഇതാണ് സ്ത്രീ എന്നറിയുക. അജ്ഞതയുടെ അതിർവരമ്പുകൾ പുരാണങ്ങളിൽ കൂടി അതിജീവിച്ചവളാണിവൾ. സ്വപ്നങ്ങൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകിയ ആദർശധീരയാണ്. രുചിയുടെ നവഭേദങ്ങൾ നാവിലൂറ്റി മുലപ്പാലിൻ ശക്തി പകർന്ന അമ്മയാവാം. തണലായി മാറും പാതിയാവാം. ഹൃദയം കീഴടക്കും സുഹൃത്താണോ ഇണക്കങ്ങൾ പിണക്കങ്ങൾ പങ്കിട്ട സോദരിയോ ഏതു പേരിലും ശോഭിക്കുമിവൾ.
ഇനി അതിജീവനം.
ആർദ്രമാം ഗ്രാമസങ്കൽപ്പങ്ങളിൽ വിടരും ജീവിതക്കാഴ്ചകൾ പിച്ചവെച്ചകന്നു പോകവേ അധികവിസ്മയം തീർത്തെത്തി നഗരസംസ്കാര പദയാത്രകൾ. മനസ്സിലെ കിനാക്കളും നവഗീതമുയർത്തും ലോകവും അതിജീവനത്തിന്റെ പാത തുറന്നു. കാലചക്രത്തിൽ വിഘ്നങ്ങളേറെയാണ്. പടിപ്പുരവാതിലിൽ കേൾക്കും അന്ധവിശ്വാസധ്വനികൾ പോലെ പിൻവിളി കേട്ട് മടങ്ങാതെ ആ സ്വപ്നതീരത്തേക്ക് വീണ്ടും മോഹത്തെ കുടിവെക്കുക. ഉയിർത്തുപാട്ടുകൾ അവിടെയേറെ മുഴങ്ങുന്നുണ്ട്. സമകാലിക വിജയഗാഥകൾ ചരിത്രത്തെ തിരുത്തിക്കുറിക്കാൻ കൗതുകങ്ങളുടെ കലവറ തുറന്ന് കാത്തിരിക്കുന്നു.
അടുത്ത കവിത പുഴയോടുള്ള യാത്രാമൊഴി.
ഓളത്തിന്റെ സ്വരമാധുരിക്കൊപ്പം മാസ്മരഭാവം തീർത്ത് തഴുകിയുണർത്തിയിരുന്ന നിൻ മൃദുമന്ദഹാസത്തിന് ജനിമൃതികളുടെ ഏറെ കഥകൾ പറയുവാനുണ്ട്. നിന്റെ നിത്യതയുടെ നേർത്ത മൂടുപടം വലിച്ചു ചീന്തിക്കൊണ്ട് വീണ്ടും ഓർമ്മക്കുറിപ്പിനായി മഴ വന്നണയുമോ? കാനനഭംഗിയെ വിളിച്ചോതാൻ ഒഴുകിയെത്തുന്നു നിന്റെ സങ്കരത. നിഷ്കളങ്ക ഗ്രാമത്തിൻ തൊടികളിലെത്തും നിൻ ആർദ്രഭാവത്തെ തഴുകിക്കടന്നെത്തുന്നു ജീർണാവസ്ഥ. കനൽ മൂടിയ ഓർമ്മച്ചിന്തുകളിൽ വെയിൽ മങ്ങും പോലെ നഷ്ടസ്മൃതികളാൽ മാത്രം നിൻ വിഷാദത്തിൻ അലകളുണർന്നു. ചടുലതാളത്തിൽ കാറ്റിരമ്പി നീർക്കണത്തെ വിഴുങ്ങിക്കടന്നുപോയി. അലകടലും നിന്നെ അകറ്റുന്നുവോ? അനന്തതീരത്തേക്ക് ജലപാളികൾ വിരഹരോദനത്തോടെ പായുന്നുവോ? ആധുനിക കപടതകൾ നിന്നിലെ രക്തത്തെ ഊറ്റിക്കുടിക്കുന്നു. വറ്റിവരണ്ട നിൻ മാറിൽ നിന്നും മാനവനഷ്ടത്തെ കണ്ടറിയുന്നു. അതിജീവനത്തിന്റെ നിശബ്ദ നിലവിളി ഭൂമിതൻ മാറിൽ മാറ്റൊലികൊള്ളുന്നു.
ഒരു കവിത കൂടി, പ്രിയ കവിക്കായി.
കൈരളി തന്നഭിമാനപാത്രം, കാവ്യഭാവന തൻ നിത്യവസന്തം, പ്രകൃതിസ്നേഹത്തിൻ കാവ്യഗന്ധർവൻ മുന്നോട്ട് യാത്ര കുതിക്കുമ്പോൾ വാക്കിൽ വിരിയും കാവ്യവസന്തമേ, ഇനിയും മരിക്കാത്ത ഭൂമിക്കായി ഹൃദയത്തിൽ കുറിച്ച ഗീതങ്ങൾ, മലയാളം മറക്കാത്ത ഈണങ്ങൾ ഈ വിപ്ലവസൂര്യന് തിലകക്കുറി. മലയാളം മറക്കാത്ത ഈണങ്ങൾ ഈ വിപ്ലവസൂര്യന് തിലകക്കുറി. ജീവിതത്തിന്റെ ഉപ്പിനെ മോഹപാഥേയത്തിനുള്ളിലാക്കി അക്ഷരത്തിൻ വെളിച്ചം പകർത്തി ജ്ഞാനപീഠം മലയാളഭൂമിയിലെത്തി. മരണത്തിനപ്പുറം സർവസ്വമപഹരിച്ച കൃഷ്ണപക്ഷത്തിലെ പാട്ടുകാരൻ.
സ്നേഹത്തെക്കുറിച്ചൊരു ഗീതം മയിൽപ്പീലിത്തുണ്ടുപോലെ വെറുതെ മോഹിക്കുന്നു. ഒരു തൈ നടുമ്പോഴറിയുക പ്രകൃതിയുണരുന്നു നാടുണരുന്നു. അക്ഷരമാണ് പൊരുതുന്ന സൗന്ദര്യമെന്ന യാഥാർത്ഥ്യസങ്കല്പത്തിലൂടെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മാറ്റുവിൻ ചട്ടങ്ങളെ ദൂരേക്ക് ഉജ്ജയിനിയിലെ ബാവുൽ ഗായകൻ ഭൂമിക്കായി ചരമഗീതം കുറിക്കുന്നു. ഞാൻ അഗ്നിയായി സൂര്യഗീതം പൊഴിക്കുമ്പോൾ വിരഹത്തീയിൽ കറുത്ത പക്ഷിയുടെ പാട്ടുകൾ ദിനാന്തത്തിൽ സ്നേഹിച്ചു തീരാത്തവർക്കായി തോന്യാക്ഷരങ്ങളായി അഗ്നിശലഭങ്ങളാകുന്നു. ഒരു തുള്ളി വെളിച്ചം നൽകുക, ദാഹിക്കുന്ന പാനപാത്രത്തിനായി ഒരു ദേവതയും രണ്ട് ചക്രവർത്തിമാരും. ഭൈരവന്റെ തുടിക്കൊപ്പം ഗാനമാല പൊഴിക്കുമ്പോൾ ശാരംഗപ്പക്ഷികൾ നറുമൊഴിയുമായി എത്തുന്നു. അനശ്വര സുന്ദര കാവ്യങ്ങൾ മാസ്മരമാക്കിയ കവിവര്യൻ, മൃത്യുവെ വരിച്ചിട്ടും നിൻ വാക്കുകളിൽ നിത്യത ചൊരിയുന്നു. മലയാള ഭാഷയുടെ കാവ്യസൗന്ദര്യമേ, അങ്ങേക്കു വന്ദനം വന്ദനം.
റാണി പി വി അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി Bibi Thomas അവതരിപ്പിച്ച കഥ കേൾക്കാം. കഥയുടെ പേര് കല്യാണ സൗഗന്ധികം.
നവംബറിലെ മഞ്ഞു പെയ്യുന്ന പുലരികളിലൊന്നിൽ മഞ്ഞിനെയും കുളിരിനെയും തന്റെ മൃതപ്രായമായ ശരീരത്തിന്റെ രോഗാവസ്ഥകളെയും തീരെ വകവയ്ക്കാതെ തനിക്കാവുന്നത്ര വേഗത്തിൽ രാഹുലൻ നടന്നു. എവിടെയോ എത്തിച്ചേരുവാനുള്ള, തനിക്കേറ്റവും പ്രിയപ്പെട്ട ഒന്നിലേക്കടുക്കുവാനുള്ള അതിതീവ്ര ആഗ്രഹം തന്റെ മനസ്സിനും ശരീരത്തിനും ഏറെ ശക്തി പകരുന്നതായി രാഹുലൻ അനുഭവപ്പെട്ടു. നിമിഷങ്ങൾക്കകം പൈൻമരങ്ങളും ജക്രാന്ത പൂമരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അനേകായിരം പേർ ശാന്തതയിലും സമാധാനത്തിലും ഉറങ്ങുന്ന ഒരു പള്ളി സെമിത്തേരിയിൽ അദ്ദേഹം എത്തിനിന്നു. മഞ്ഞിന്റെ പട്ടുടുത്ത് കുറിഞ്ഞിപ്പൂക്കൾ മാലകോർക്കും മണ്ണിൽ പിറന്ന തന്റെ പ്രിയപ്പെട്ടവൾ റോസി ഇവിടെ ശാന്തമായി ഉറങ്ങുന്നു. അവൾക്കായി ഒരു പിടി വയലറ്റ് ജക്രാന്ത പൂക്കൾ അവളുടെ കല്ലറയിൽ സമർപ്പിക്കുമ്പോൾ രാഹുലിന്റെ ചുക്കിച്ചുളിഞ്ഞ കൺതടത്തിലൂടെ ഒരു തുള്ളി ചുടുകണ്ണുനീറൊഴുകി. മഞ്ഞുതിർന്ന് മരം കോച്ചുന്ന ആ തണുത്ത പ്രഭാതത്തിലും തന്റെ പ്രിയപ്പെട്ടവൾക്കു വേണ്ടി ഒഴുകിയിറങ്ങിയ മിഴിനീരിന്റെ താപം രാഹുലനെ ചിന്തയിലാഴ്ത്തി. അവളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെയും തന്റെ ഓർമ്മകളുടെ കാലചക്രം അതിവേഗം പുറകോട്ട് സഞ്ചരിക്കുന്നത് രാഹുലൻ തിരിച്ചറിഞ്ഞു. മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന ഫോൺ സംഭാഷണം പൂർത്തീകരിച്ചപ്പോൾ അവസാനമായി അവൾ പറഞ്ഞത് ഇതായിരുന്നു: നിനക്കെന്നോട് പ്രണയമുണ്ടെങ്കിൽ ആ പ്രണയത്തെക്കുറിച്ച് നാലു വരിയെങ്കിലും എഴുതി അയക്കണമെന്ന്. ആലോചനകൾക്ക് കനം തൂങ്ങുമ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. വർഷങ്ങൾക്ക് മുമ്പ് തിരക്കേറിയ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ വെച്ച് പരിചയപ്പെട്ടപ്പോൾ മുതൽ അവൾ, റോസി, പറഞ്ഞതൊന്നും രാഹുലൻ നിരാകരിച്ചിട്ടില്ല. റോസിയെ അവൻ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു.
രണ്ടുപേരും വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരും ആചാരാനുഷ്ഠാനങ്ങളിൽ വിഭിന്നരുമായിരുന്നെങ്കിലും രണ്ടുപേരുടെയും തൊഴിൽ മേഖല ഒന്നായിരുന്നു. അതായിരിക്കുമോ ആദ്യ ദിനങ്ങളിലെ ബഹുമാനപൂർവമുള്ള സാർ എന്ന വിളി രാഹുൽ എന്ന് എത്തിനിൽക്കുന്നത്? ഓർമ്മകൾക്ക് മരണമില്ലെന്ന് ആര് പറഞ്ഞാലും റോസി ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം അവളുടെ അലമാരിയിലെ കഥാപുസ്തകങ്ങളിലൊന്നും ഓർമ്മകൾ വർണ്ണം വിതറിയിരുന്നില്ല. വായനയും അനുഭൂതിയും അവളുടെ ലോകത്തിലെ നിത്യസന്ദർശകരായിരുന്നു. മഞ്ഞുപാറുന്ന പ്രഭാതത്തിൽ നടക്കാനിറങ്ങുമ്പോൾ അവൾ പലപ്പോഴും കൂട്ടുകാരിയോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ എങ്ങനെയാണ് രാഹുലനിൽ എത്തിച്ചേർന്നതെന്ന്, പ്രണയരാവുകളിലെ തീർത്ഥയാത്ര എന്തിനാണ് തുടങ്ങിയതെന്ന്. നിറഞ്ഞ ചിരി മടക്കി നൽകി കൂട്ടുകാരി യാത്ര പറയുമ്പോഴും മനസ്സ് പറഞ്ഞു, ഇഷ്ടപ്പെട്ടുപോയി, അത്രമാത്രം. യഥാർത്ഥത്തിൽ ഇഷ്ടം, പ്രണയം എന്നതിനൊക്കെ വ്യാഖ്യാനം നൽകിയവർ ആരാണ്? എന്നിരുന്നാലും ചിന്തകൾ കനം തൂങ്ങുന്നതിന് മുൻപ് അവൾക്കായി നാല് വരിയെങ്കിലും എഴുതി അയക്കണം. അല്ലെങ്കിൽ അതെന്നിൽ ജനിപ്പിക്കുന്നത് അസ്വസ്ഥത മാത്രമായിരിക്കും, രാഹുലൻ ചിന്തിച്ചു. കുട്ടിക്കാലത്ത് ക്ലാസ് മുറിയിൽ വച്ച് നീലമഷിത്തണ്ട് കടം ചോദിച്ച പെൺകുട്ടിയെക്കുറിച്ച് എഴുതിയാൽ റോസിക്കിഷ്ടമാവില്ല. കാരണം അവളുടെ ഭാഷയിൽ ഞാൻ നീലമഷിത്തണ്ട് കടം ചോദിക്കാൻ പാടില്ലാത്ത ഒരു ദിവ്യപുരുഷനാണ്. എന്നാൽ പ്രായപൂർത്തിയാകുന്നതിന് മുൻപേ പ്രണയത്തെ ലേഖനമാക്കി മാറ്റി ഞാൻ സ്വപ്നം കണ്ടിരുന്ന നിലാദ്രിയെക്കുറിച്ചെഴുതിയാലും അവൾക്ക് ദേഷ്യം കൂടും. കാരണം നിലാദ്രി സുന്ദരിയായിരുന്നു. കഥകളും ഉപകഥകളും പറഞ്ഞു പറഞ്ഞ് പലപ്പോഴും അവൾ പിണങ്ങിപ്പോകാറുണ്ട്. മൗനമായി പ്രതികാരം ചെയ്യുന്നവർ പലപ്പോഴും കൂരമ്പുകൾ പോലുള്ള വാക്കുകൾക്ക് മുന്നിൽ മൗനമായി ചിരിക്കാൻ കഴിയുന്നവരാണ്. മൗനമായി പ്രതികരിക്കുന്നവരുടെ ചിരിക്കുന്ന ചുണ്ടുകൾക്ക് പിന്നിൽ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും എന്ന് പറഞ്ഞ് എന്നോട് അവൾ മൗനമായി തർക്കിച്ചിരുന്നു. ഒടുവിൽ ദ്രൗപദിയുടെ കല്യാണ സൗഗന്ധികം കയ്യിൽ എത്തിച്ചാൽ മാത്രമേ ആ മുഖം വിടരുകയുള്ളൂ. ഞങ്ങൾ പുരാണങ്ങളെപ്പോലും സ്നേഹിച്ചവരായിരുന്നു. തർക്കങ്ങൾ പതിവാണ്. പാഞ്ചാലിക്ക് അർജുനനോട് കൂടുതൽ പ്രണയം എന്നത് പലപ്പോഴും ഞങ്ങളിലെ വിഷയമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഭീമസേനന്റെ രണ്ടാമൂഴത്തെക്കുറിച്ച്. റോസി നല്ല വായനക്കാരിയായിരുന്നു. എന്തെങ്കിലും എഴുതി അയച്ചേ തീരൂ. മഞ്ഞു പെയ്യുന്ന നിന്റെ നാട്ടിലെ മുരുകൻ കോവിലിനരികെ ഞാൻ നിന്നെയും കാത്തിരിക്കുന്നു. ഈ വരികൾ അവൾക്ക് സന്തോഷമാകും. കാരണം റോസിക്ക് കാത്തിരിപ്പ് ഏറെ ഇഷ്ടമായിരുന്നു. പാതിരാത്രി നേരത്ത് യാത്ര പുറപ്പെട്ടാലും എത്ര വൈകിയാലും രാഹുലൻ പറഞ്ഞ വാക്ക് പാലിക്കും എന്ന റോസിയുടെ വിശ്വാസം, അതുമാത്രം ജീവിതയാത്രയിൽ ഒരിക്കലും ഞങ്ങൾക്ക് ബാധ്യതയല്ല. കടം വാങ്ങലും കൊടുക്കലും സ്നേഹം മാത്രം.
പക്ഷേ അമ്മ പറയാറുള്ള ഗർഭപാത്രത്തിന്റെ കടവും റോസിക്ക് ബാധ്യതയല്ല. കാരണം അവൾ ഗർഭപാത്രത്തെയും പിന്നീട് നിരാകരിച്ച കഥ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പരിചയപ്പെടൽ യാദൃച്ഛികം മാത്രം. ഒരു മാസം കഴിഞ്ഞ് ഓർമ്മ പുതുക്കിയത് ദൈവനിയോഗം മാത്രം. ഫോണിന്റെ ഒരു തലയ്ക്കൽ നിന്ന് രാഹുലൻ മാഷാണെന്ന് പറഞ്ഞതും മറുതലയ്ക്കൽ നിന്നും മറന്നിട്ടില്ല സാർ എന്ന് മറുമൊഴിയും. സത്യത്തിൽ ഇതാണ് റോസിക്കുള്ള പ്രണയവരികൾ. നീ പറയാതെ പറഞ്ഞ ഒരിഷ്ടത്തിന്റെ ബാക്കി പത്രം. പണ്ട് പുരാണ നഗരത്തിനരികെ ദ്രൗപദി വലിച്ചെറിഞ്ഞ കല്യാണ സൗഗന്ധികത്തിന്റെ Ithalukal ഇപ്പോഴും ആരെയോ കാത്തിരിക്കുന്നത്രേ. പള്ളിമണിനാദം രാഹുലനെ തന്റെ ചിന്തകളിൽ നിന്നും ഉണർത്തി. വയലറ്റ് ജക്രാന്ത പൂക്കൾ റോസിയുടെ ശവക്കല്ലറയ്ക്ക് മുകളിലിരുന്ന് രാഹുലനെ നോക്കി ശാന്തമായി പ്രണയാർദ്രമായി അപ്പോഴും ചിരിക്കുന്നുണ്ടായിരുന്നു. മലമുകളിലെ മഞ്ഞു പുതഞ്ഞ സെമിത്തേരിയിൽ നിന്നും താഴ്വാരത്തിലേക്ക് നടന്നിറങ്ങുമ്പോൾ രാഹുലന്റെ ഹൃദയം പ്രണയാർദ്രമായി ആഗ്രഹിച്ചു. സെമിത്തേരിയിലെ തന്റെ പ്രിയപ്പെട്ട റോസിയുടെ കല്ലറയ്ക്കു മുകളിൽ സ്വർണ്ണലിപികളിൽ കൊത്തിവച്ചിരിക്കുന്ന റെസ്റ്റ് ഇൻ പീസ്, സമാധാനത്തിൽ ഉറങ്ങുക എന്ന പദത്തിന്റെ നിർവചനം റിട്ടേൺ if possible, സാധിക്കുമെങ്കിൽ തിരിച്ചു വരൂ എന്നാക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നു മാത്രമായിരുന്നു.
കല്യാണ സൗഗന്ധികം ബിബി തോമസ് അവതരിപ്പിച്ച കഥയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തുടർന്ന് ബിബി തോമസ് അവതരിപ്പിച്ച കവിതകൾ കേൾക്കാം. ആദ്യ കവിത സഖി.
നിനക്കെന്നെ വേണ്ടെങ്കിലും എനിക്കു നിന്നെ വേണം. നിനക്കെന്നെ വേണ്ടെങ്കിലും എനിക്കു നിന്നെ വേണം. കാരണം പഴയ ജന്മത്തിൽ നമ്മൾ ചന്ദനമരങ്ങളായിരുന്നു. ആർക്കൊക്കെയോ സുഗന്ധമേകി പൂജാമുറിയിൽ കുറിക്കൂട്ടായി മാറി. ഇനി ഇനി ജന്മവഴികളിൽ നമുക്കു വേരുകളാവാം. ജലസാന്നിധ്യം തേടി എപ്പോഴെങ്കിലും നമുക്ക് മധുര നെല്ലിക്കയാവണം. കയ്പിനെ മറന്ന് മധുരിക്കണം. പിന്നെ പിന്നെ കൗരവസഭയിൽ നഷ്ടപ്പെട്ടുപോയ ചേല പാഞ്ചാലിക്ക് തിരികെ കൊടുക്കണം. പിന്നെ വീണ്ടും യാദവകുലത്തോട് പറയാം, പ്രളയത്തെ അതിജീവിച്ച് പ്രണയത്തെ ചേർത്തുവയ്ക്കുവാൻ. കൂട്ടുകാരി കൂട്ടുകാരി, ഇനി നിനക്കെഴുതാം. മദ്യമെനിക്കാസക്തിയല്ലയെങ്കിലും ഒരുന്മാദ ചിന്തയും കാലാന്വേഷി പക്ഷിതൻ പ്രവചനം മാത്രം. എനിക്കറിയാം എനിക്കറിയാം, മഞ്ഞു വീണു തണുക്കുന്ന പ്രതലത്തിനരികെ ഏറെ നീ കാത്തിരുന്നെന്ന്. പക്ഷേ മഞ്ഞിലലിയാൻ കാത്തിരിക്കുമ്പോഴും ഉദയവും ഉദയസൂര്യനും എന്നിലെ വർണ്ണമഴ എന്നോ അലിയിച്ചെടുത്തു. ഇനി പറയാം, ഇനി പറയാം പാതി നിലച്ചുപോയ രാമായണം, കേൾക്കാം ബന്ധങ്ങളുടെ ബന്ധന വിലാപകാവ്യം. സഖി, നിന്റെ മരണം എനിക്കപ്രതീക്ഷിതമായിരുന്നു. പണ്ടേ നീ പറഞ്ഞ മൊഴിയിതളുകളിൽ മരണം നമുക്കൊരുമിച്ചായിരുന്നു. തനിച്ചായതിൽ ദുഃഖമില്ല, ഇരുട്ട് കനം കൂടിയതിൽ പരാതിയുമില്ല. എന്നോടൊരു വാക്കു പറയാതെ കല്ലറയിൽ കാവ്യലോകമൊരുക്കിയതാർക്കുവേണ്ടി? എങ്കിലും സഖി, കാത്തിരിക്കും ഞാൻ നിന്റെ ഉയർത്തെഴുന്നേൽപ്പിനായി. എങ്കിലും സഖി നീ അറിയുക, ജന്മത്തിനരികെ ചെല്ലുവാനാവാതെ പുനർജന്മത്തിനായി കാത്തിരിക്കുന്നൊരാൾ. സഖി, സഖി, ലഹരി വഴികളിലെവിടെയോ ഒരു പൊൻകുരിശ്, ദൂരപരിധിക്കപ്പുറത്ത് നേർത്ത വിലാപം. ധർമ്മവും സൂര്യനും നിനക്കായി പുനർജനിക്കട്ടെ സഖി.
അവസാനമായി യാത്ര.
നിനക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം നമുക്കൊത്തുചേരാം, ഇഷ്ടമില്ലെങ്കിൽ ഇനി അധരവ്യായാമത്തിന് ഞാനില്ല. പ്രായത്തെ പടിക്ക് പുറത്തു നിർത്തുവാൻ നമുക്ക് കൂടെയുള്ളത് ഇന്ന് മാത്രം. പോയി മറഞ്ഞ ഇന്നലകൾക്ക് ശാന്തിഗീതമെഴുതി ഭാവിയുടെ ആശങ്കയില്ലാതെ ഇന്നിനെ പ്രണയിക്കാൻ നമുക്ക് മാത്രം കഴിഞ്ഞെങ്കിൽ. യാത്രയാവാം നമുക്ക് മലമുകളിലേക്ക്. കണ്ടുമറന്ന കാഴ്ചകൾ പിന്നെയും കാണാം. മധുരമൂറുന്ന മുന്തിരിവള്ളികൾ പിന്നെയും തേടാം. ഒടുവിൽ പ്രണയാർദ്ര തീരത്ത് നീന്തിത്തുടിക്കാം. കാഴ്ചകൾക്കപ്പുറം നിറയുന്ന കണ്ണുനീർത്തുള്ളിയെ ഗംഗയിലേക്കൊഴുക്കാം. പട്ടുമെത്തയിലെ ഉലഞ്ഞ ചേലയെ നെഞ്ചോട് ചേർത്ത് പുറപ്പെടാം കാശിനാഥൻ്റെ ഹിമാദ്രിപുരിയിലേക്ക്. വീണ്ടും കാലത്തിന് കാവലാളാവാൻ നമ്മുടെ യാത്ര കാശിയിലേക്കാവട്ടെ. പിൻവിളി കേൾക്കാതിരിക്കാൻ കാതുകൾ കൊട്ടിയടയ്ക്കാം. കാഴ്ചയെ ഒതുക്കാൻ കൺമിഴി പൂട്ടാം. പ്രാർത്ഥനയിലലിഞ്ഞ് വിഗ്രഹത്തെ പൂകാൻ കാത്തിരിക്കുന്നൊരാൾ വരാതിരിക്കില്ല.
ബിബി തോമസ് അവതരിപ്പിച്ച കഥയും കവിതകളും റാണി പി വി അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.